മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം നിരോധിച്ച രാജ്യം? Singapore, Malaysia, Canada, Switzerland. Malaysia. പ്രമേഹം കുറയാൻ ദിവസവും കഴിക്കേണ്ട ഇല? വേപ്പ്, കറിവേപ്പില, തുളസി, പനിക്കൂർക്ക. തുളസി. ആരോഗ്യഗുണമുള്ള ചോക്ലേറ്റിൻ്റെ നിറം? ബ്രൗൺ, വെള്ള, കറുപ്പ്, പിങ്ക്. കറുപ്പ്. കരിമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഗുജറാത്ത്, ഉത്തർപ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ. ഉത്തർപ്രദേശ്. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? മൈഗ്രെയിൻ, സോറിയാസിസ്, അണുബാധ, ക്യാൻസർ. അണുബാധ. സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്ന ജീവി? കരടി, മാൻ, മുയൽ, കങ്കാരു. മുയൽ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ ഏത് ജില്ലയിലാണ്? എറണാകുളം, കണ്ണൂർ, തിരുവനന്തപുരം, ഇടുക്കി. തിരുവനന്തപുരം. ചീത്ത കൊളസ്ട്രോൾ കുറയാൻ കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്? ബദാം, വാൾനട്ട്, പിസ്ത, വാനില. വാൾനട്ട്. സിങ്ക് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥം? ജീരകം, ഉലുവ, എള്ള്, അയമോദകം. എള്ള്. കൃമിശല്യം മാറാൻ കുട്ടികൾക്ക് കൊടുക്കേണ്ട നീര്? നാരങ്ങാനീര്, ഇഞ്ചിനീര്, തുളസിനീര്, തുമ്പനീര്. ഇഞ്ചിനീര്. അമിതമായി മധുരം കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? കൊളസ്ട്രോൾ, പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ. ഹൃദ്രോഗം. രാത്രി കൊടുത്താൽ ദാരിദ്ര്യം വരുത്തുന്ന വസ്തു? പണം, കത്തി, മുട്ട, അരി. കത്തി.